പൂക്കൾ കാണാൻ എല്ലാവർക്കും വലിയ ഇഷ്ടമാണല്ലോ. നല്ല നിറവും മണവുമുള്ള പൂക്കൾ ആരിലും ആഹ്ലാദം ജനിപ്പിക്കും. വിശുദ്ധരുടെ ഇടയിൽ അത്തരമൊരു പൂവുണ്ട്. ചെറുപുഷ്പം എന്നാണ് ഈ വിശുദ്ധ അറിയപ്പെടുന്നത്. പൂവുപോലെ മനോഹരിയായിരുന്നു അവൾ. പൂവിനേക്കാൾ ഭംഗിയുള്ളതായിരുന്നു അവളുടെ ആത്മാവ്. ആരാണെന്നോ ഈ ചെറുപുഷ്പം? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വിശുദ്ധ കൊച്ചു ത്രേസ്യ. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ചെറുപുഷ്പത്തിന്റെ ജീവിതകഥ നിങ്ങൾക്കും അറിയണ്ടേ? ഫ്രാൻസിലെ അലൻസോൺ എന്ന കൊച്ചു ഗ്രാമത്തിലാണ് കൊച്ചു ത്രേസ്യ ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ജനുവരി രണ്ടാം തീയതിയായിരുന്നു ഈ കുഞ്ഞു മാലാഖയുടെ ജനനം. പിതാവായ ലൂയി മാർട്ടിനും അമ്മയായ സെലീഗൊരിനും ഉണ്ടായ ഒമ്പത് മക്കളിൽ ഏറ്റവും ഇളയവളായിരുന്നു കൊച്ചു ത്രേസ്യ. മൂത്ത സഹോദരങ്ങളിൽ നാലു പേർ ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയി. കൊച്ചു ത്രേസ്യ ജനിക്കുമ്പോൾ അവൾക്ക് നാല് ചേച്ചിമാരേ ഉണ്ടായിരുന്നുള്ളൂ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഭക്തരായിരുന്നു മാതാപിതാക്കന്മാർ. മക്കളുടെ പേരുകൾക്കൊപ്പം മാതാവിന്റെ പേരും ചേർത്തു. Maria Louis, Maria Pauline, Maria Leonie, Maria Celine എന്നിങ്ങനെയായിരുന്നു ചേച്ചിമാരുടെ പേരുകൾ. മരിയ തെരേസ എന്ന കൊച്ചു ത്രേസ്യയെ എല്ലാവരും വാത്സല്യത്തോടെ കൊച്ചുറാണി എന്ന് വിളിച്ചു. തെരേസയുടെ ജനനത്തിന് ശേഷം അമ്മയുടെ ആരോഗ്യം ക്ഷയിക്കുകയും ക്യാൻസർ പിടിപെടുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴ് ആഗസ്റ്റ് ഇരുപത്തിയെട്ടിന് രോഗം വർദ്ധിച്ച് അവളുടെ അമ്മ സെലി ഗൊരിൻ മരണമടഞ്ഞു. അപ്പോൾ തെരേസയ്ക്ക് നാല് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മച്ചിയുടെ മരണം അവളെ തളർത്തിക്കളഞ്ഞു. ഉത്സാഹവും പ്രസരിപ്പുമില്ലാതെയായി. എല്ലാവരിൽ നിന്നും പേടിയോടെ അവൾ ഒതുങ്ങിക്കൂടാൻ തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് നവംബറിൽ ലൂയി മാർട്ടിനും കുടുംബവും ലിസ്യു എന്ന സ്ഥലത്തേക്ക് താമസം മാറ്റി. വിശാലമായ ഒരു പൂന്തോട്ടത്തിന് നടുവിലുള്ള സുന്ദരമായൊരു വീട്ടിൽ അവർ താമസം ആരംഭിച്ചു. തെരേസയ്ക്ക് പുതിയ വീടും പൂന്തോട്ടവുമൊക്കെ ഇഷ്ടമായി. ചേച്ചിമാരുടെ സ്നേഹവും അപ്പച്ചന്റെ വാത്സല്യവും കൊണ്ട് അമ്മയില്ലാത്ത ദുഃഖം അവൾ പതുക്കെ മറന്നു. തെരേസ ആദ്യമായി കൂട്ടി വായിച്ച വാക്ക് സ്വർഗം എന്നായിരുന്നു. അപ്പനും ചേച്ചിമാരും പരിചാരകരും ഒക്കെയുള്ള ആ വീട് തന്നെ ഒരു പൂന്തോട്ടമായി തെരേസയ്ക്ക് തോന്നി. പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണത്തിന് തെരേസ നന്നായി ഒരുങ്ങി. മൂത്ത ചേച്ചി മരിയ ലൂയിയാണ് ആവശ്യമുള്ള കാര്യങ്ങൾ അവളെ പഠിപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് മെയ് എട്ടാം തീയതി അവൾ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം നടത്തി.
മരിയൻ സൊഡാലിറ്റിയിൽ അംഗമായി ചേർന്ന തെരേസയ്ക്ക് പ്രാർത്ഥിക്കാൻ ഒത്തിരി സമയം ലഭിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴ് മെയ് ഇരുപത്തൊമ്പതാം തീയതി തനിക്ക് മഠത്തിൽ ചേരണമെന്ന ആഗ്രഹം അവൾ അപ്പച്ചനെ അറിയിച്ചു. മകളുടെ നിർബന്ധത്തിന് വഴങ്ങി അപ്പച്ചൻ അത് സമ്മതിച്ചു. നിരവധി തടസ്സങ്ങളെ അതിജീവിച്ച് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് ഏപ്രിൽ ഒമ്പതാം തീയതി അവൾ കർമ്മല മഠത്തിൽ പ്രവേശിച്ചു. വീടെന്ന പൂന്തോട്ടത്തിൽ നിന്ന് ചെറുപുഷ്പം കർമ്മലമഠമാകുന്ന പുതിയ തോട്ടത്തിൽ പ്രവേശിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് ജനുവരി പത്താം തീയതി അവളുടെ ജീവിതത്തിലെ മറക്കാനാവാത്ത ദിവസമായിരുന്നു. അന്ന് അവൾ സഭാവസ്ത്രം സ്വീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് സെപ്റ്റംബർ എട്ടാം തീയതി തെരേസ വ്രതവാഗ്ദാനം ചെയ്തു. അങ്ങനെ തെരേസ പൂർണ്ണമായും ഈശോയുടെ മണവാട്ടിയായി. അവൾ ഒന്നു മാത്രമേ പ്രാർത്ഥിച്ചിരുന്നുള്ളൂ: എൻ്റെ വിശുദ്ധി അല്പം പോലും നഷ്ടമാക്കരുതേ. ലോകവസ്തുക്കളൊന്നും എനിക്ക് വേണ്ട. എനിക്ക് അങ്ങയുടെ സ്നേഹം മാത്രം മതി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് ജൂലൈ ഇരുപത്തൊമ്പതാം തീയതി തെരേസയുടെ അപ്പച്ചൻ മരണമടഞ്ഞു. അധികാരികളുടെ ആവശ്യപ്രകാരം തെരേസ ആത്മകഥ എഴുതി. അതിൽ അവൾ ഇപ്രകാരം കുറിച്ചു: സഹനവും സ്നേഹവും എനിക്കിഷ്ടമാണ്. എന്നാൽ സ്നേഹമാണ് എന്നെ കൂടുതൽ ആകർഷിക്കുന്നത്. കർമ്മലമഠത്തിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് അനേകം ആത്മാക്കളെ അവൾ ഈശോയ്ക്കായി നേടി. പ്രാർത്ഥനയും പരിത്യാഗവും കൊണ്ടാണ് അത് അവൾക്ക് സാധിച്ചത്. പാപികൾക്ക് വേണ്ടിയും മിഷൻ പ്രവർത്തനം നടത്തുന്നവർക്ക് വേണ്ടിയും അവൾ തൻ്റെ സഹനങ്ങളെ സമർപ്പിച്ചു. സ്വർഗത്തിലേക്കൊരു കുറുക്കുവഴി കണ്ടെത്തിയ വിശുദ്ധയാണ് ചെറുപുഷ്പം. ഒരു ശിശുവിനെ പോലെ ദൈവത്തിൻ്റെ മുൻപിൽ നിൽക്കുക, കുഞ്ഞുങ്ങളെ പോലെയാകുക എന്ന വഴിയാണ് സ്വർഗത്തിലേക്കുള്ള വഴി കുറുക്ക് തൻ്റെ കുറുക്ക് വഴിയെന്ന് അവൾ പറയുമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ മുപ്പതിന് ആ കൊച്ചു പുണ്യവതി ഈ ലോകം വിട്ട് സ്വർഗീയ പൂന്തോട്ടത്തിൽ വിടർന്നു നിൽക്കുന്ന ഒരു പുഷ്പമായി തീർന്നു. ഇരുപത്തിനാല് വർഷം മാത്രം നീണ്ടുനിന്ന ആ പുണ്യജീവിതം മരണത്തിന് ശേഷം കൂടുതൽ അറിയപ്പെടാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തൊമ്പതാം തീയതി പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ കൊച്ചു ത്രേസ്യയെ ധന്യയായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനേഴിന് വിശുദ്ധയായി പ്രഖ്യാപിച്ചു. അങ്ങനെ സഭയ്ക്കും ലോകത്തിനും വിശുദ്ധ കൊച്ചു ത്രേസ്യയെ ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധ കൊച്ചു ത്രേസ്യയെ കത്തോലിക്ക സഭയുടെ വേദപാരംഗതയായി പ്രഖ്യാപിച്ചു. ചെറിയ പ്രവൃത്തികളിലൂടെ എന്തെല്ലാം വലിയ കാര്യങ്ങൾ നേടാം എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് വിശുദ്ധ കൊച്ചു ത്രേസ്യായുടെ ജീവിതം. ഈ വിശുദ്ധയെ അനുകരിച്ച് നമുക്കും ജീവിക്കാം. വിശുദ്ധ കൊച്ചു ത്രേസ്യ കാണിച്ചു തന്ന സ്വർഗത്തിലേക്കുള്ള കുറുക്കുവഴിയിലൂടെ നമുക്കും സഞ്ചരിക്കാം. ദൈവത്തിൻ്റെ മുൻപിൽ ഒരു പിഞ്ചു പൈതലായി നിൽക്കുക. ഈ ശിശുത്വ ഭാവമാണ് സ്വർഗത്തിലേക്കെത്താനുള്ള കുറുക്കുവഴി.
വിശുദ്ധ കൊച്ചുത്രേസ്യേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.